ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കൽത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കൽത്തപ്പാണ്. തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ള ഒരു കൽത്തപ്പം കൂടിയാണ്. അരക്കപ്പ് തേങ്ങാപ്പാലും പാടെ ചേർത്തിട്ടൊന്ന് കൽത്തപ്പം തയ്യാറാക്കി നോക്കട്ടോ. നല്ല സോഫ്റ്റ് ആയതും ആരെടുത്ത കൽത്തപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം ഇത് ആരെടുത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് പച്ചരിയാണ് ഇട്ടുകൊടുത്തിട്ടുള്ളത്. അപ്പോൾ കപ്പില്ലാച്ചെങ്കിൽ നിങ്ങൾക്ക് പിന്നെ എന്താണ് ഒരു ഗ്ലാസ്സിലൊക്കെ അളന്നെടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുതിരാനായിട്ട് കഴുകിയിട്ട് കുതിരാനായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ 4 മണിക്കൂർ കുതിരാൻ വെക്കാം കേട്ടോ. 4 മണിക്കൂറിന് ശേഷം ഞാൻ ഈ അരി കുതിർത്തി ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി മിക്സിൻ്റെ ജാറിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4 ഏലക്കായ ചേർത്തി കൊടുക്കാം. അരക്കപ്പ് വെള്ളം കേട്ടോ ഈ അരി അരക്കാൻ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇവിടെ നല്ലവണ്ണം അരച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി വേണ്ടത് ഒരു മിക്സിൻ്റെ ജാറിൽ തന്നെ ഒരു കപ്പ് നിറയെ എടുക്കണ്ട കേട്ടോ. അതിൽ കുറച്ച് കുറവാക്കിയിട്ട് തേങ്ങ ചേർത്തി കൊടുക്കാം. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് അരച്ചെടുത്തിട്ട് തേങ്ങാപ്പാലാക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പം ഇനിയൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ശർക്കരയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ഞാൻ നിങ്ങൾക്ക് അളവ് അറിയാൻ വേണ്ടിയിട്ടാണ് ഒരു കപ്പിൽ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഒരു 3 അച്ചോളം ശർക്കര വരും കേട്ടോ. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ശർക്കര പാനിയാക്കിയിട്ടെടുക്കാം. ഇതിലാണെങ്കിലും ഒരു ഗ്ലാസ് ശർക്കര എടുക്കുക, അല്ലെങ്കിൽ 3 അച്ച് ശർക്കര എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതിവിടെ ഒരുക്കി മാറ്റി വെക്കാം. ഇനി നമ്മൾ അരച്ചെടുത്ത അരിൻ്റെ മാവിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച അരക്കപ്പ് തേങ്ങാപ്പാൽ നമുക്ക് പിഴിഞ്ഞെടുക്കുമ്പോൾ ഒരു അരക്കപ്പോളം ഉണ്ടാവും കേട്ടോ. അരക്കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആ അരിയും തേങ്ങൻ്റെ പാലും പാടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചൂടോട് കൂടി തന്നെ കേട്ടോ ആ ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതും നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലവണ്ണം ഇളക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ചൂടിൽ ഒഴിക്കണ സമയത്ത് തന്നെ നല്ലവണ്ണം മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കും വേണം. അങ്ങനെ അത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു രീതിക്കാണ് കേട്ടോ, ഒരു കയറ് പിരിഞ്ഞ ഒരു രീതിയിലാണ് ഇതിൻ്റെ ലൂസ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം കൃത്യമായിട്ട് എടുക്കുകയാണെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള നല്ല അപ്പം നമുക്ക് കിട്ടും കേട്ടോ, കലത്തപ്പം കിട്ടും. ഇനി ഇതിലേക്ക്
1/4 ടീസ്പൂണ്
ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. അതേപോലെ ഒരു പിഞ്ച് ഉപ്പ് കേട്ടോ, ടേസ്റ്റ് ഒന്ന് പിന്നെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും ചേർത്തി കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ആ ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഇത് ഇളക്കിയിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇത് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ കുക്കറാട്ടോ, 3 ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ നോൺ സ്റ്റിക്ക് പാനും എടുക്കാം കേട്ടോ. ചെറിയ പാൻ എടുത്തിട്ട് അതിലും ചെയ്തെടുക്കാം. ഞാനിതിൽ ചെറിയുള്ളിയും തേങ്ങാക്കൊത്തൊന്നും ചേർത്തണില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്തി കൊടുക്കാം. ഈ വരുന്ന സമയത്ത് 1 ടീസ്പൂൺ നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഏതെങ്കിലും ഒന്ന് ചേർത്തി കൊടുക്കട്ടോ. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നെയ്യുണ്ടെങ്കിൽ നെയ്യ് 1 ടീസ്പൂണ് ചേർത്തിയാലും മതി. എന്നിട്ട് ഇതെല്ലാ വശത്തേക്കൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി ഇത് ചൂടിൽ തന്നെ കേട്ടോ, തീ ഇപ്പോഴും നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണേ ഈ ഒഴിച്ച് കൊടുക്കണ സമയത്ത്. എന്നിട്ട് ചൂടിൽ നമ്മൾ ഇത് ഈ മാവ് നമുക്ക് ഇതിലേക്ക് ഒന്ന് ഇളക്കിയിട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ സൈഡ് വശത്ത് ഇങ്ങനെ ചെറിയ കുമിളകൾ വരുന്ന സമയത്ത് മാത്രമേ ഇത് അടിച്ച് വെക്കുക. ആദ്യം തന്നെ അടിച്ച് വെക്കരുത്. കുമിളകൾ വരുന്ന സമയത്ത് നമ്മൾ അടിച്ച് വെക്കട്ടോ. അങ്ങനെ ഇത് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ വിസിൽ മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് അടിച്ച് വെച്ചിട്ട് ഈ പിന്നെ എന്താണ് ഇതിൻ്റെ മുകളിൽ ആവി നല്ലവണ്ണം വരുന്ന സമയത്ത് മാത്രം നമ്മൾ തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഞാനിങ്ങനെ കേട്ടോ ചെയ്തെടുക്കൽ, കൽത്തപ്പൊക്കെ ചുടുന്ന സമയത്ത് പഴയ ഒരു അലുമിനിയം തട്ടോ അല്ലെങ്കിൽ പഴയൊരു പാൻ എന്തെങ്കിലും വെച്ച് കൊടുക്കും. അടി അധികം കരിയാതെ കിട്ടും. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നല്ലവണ്ണം ആവി വന്ന് ഏകദേശം ഒരു 15 മിനിറ്റിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കിട്ടോ. അപ്പം എന്നിട്ട് തുറന്ന് നോക്കിയതിന് ശേഷം നടുക്കൽ നമ്മളൊന്ന് പിന്നെ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കണം കേട്ടോ. അപ്പോൾ നല്ല ക്ലീനായിട്ട് അതിന്മേൽ മാവ് ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ ഒന്നും പാടെ അടിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് അടച്ചിട്ട് തന്നെ തീ ഓഫ് ചെയ്യട്ടോ. എന്നിട്ട് അടച്ചിട്ട് അതേപോലെ തന്നെ കുറച്ച് സമയം പാടെ ഒന്ന് വെക്കട്ടോ. അപ്പോൾ നമുക്ക് ആ ഉള്ളിൽ നിന്നൊക്കെ പെട്ടെന്ന് തണുത്തതിന് ശേഷം പെട്ടെന്ന് വിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ അതാ ഞാൻ കുക്കറിൽ നിന്നൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റായ നല്ല അപ്പാട്ടോ, നല്ല ആരെടുത്ത അപ്പാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല വെച്ചെങ്കിലൊന്ന് തേങ്ങാപ്പാൽ ചേർത്തിട്ടൊന്ന് കലത്തപ്പം തയ്യാറാക്കി നോക്കിയിട്ട്, നമ്മൾ തേങ്ങയ്ക്ക് അരിയുടെ കൂടെ അരക്കുക അങ്ങനെയൊക്കെയല്ലേ ചെയ്യല്. ഇതിൽ നമ്മൾ വേവിച്ച ചോറൊന്നും ചേർക്കണില്ല കേട്ടോ. ഈ 3 സാധനം മാത്രം ചേർത്തിട്ട് ഉണ്ടാക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇതേ രീതിയിൽ തന്നെ തേങ്ങാപ്പാൽ ചേർത്തിട്ട് ഞാൻ വെള്ളക്കൽത്തപ്പം ചേർത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.